ഇപ്പോൾ മന്ത്രി OR KELU ഇപ്പോൾ നമ്മളോട് കൂടെ ടെലിഫോൺ ലൈനിലുണ്ട്. മിനിസ്റ്റർ, ഇപ്പോൾ ഏത് രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് അവിടെ തുടരുന്നത്? ബെയിലി പാലത്തിന്റെ അടക്കം നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുകയല്ലേ?
രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ തന്നെ ആരംഭിച്ചു. ഇന്നലെ രാത്രി ഏകദേശം 10ഓളം JCB പുഴക്കക്കരെ കടന്ന് അതിരാവിലെ തന്നെ നമ്മുടെ പരിശോധനകൾ നടത്തി. തകർന്നുപോയ വീടിന്റെ അടിയിലുള്ള പരിശോധന തുടങ്ങിയിരുന്നു. അത് പ്രകാരം 6ഓളം ബോഡികൾ നമുക്ക് ഇന്ന് കണ്ടെടുക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ താൽക്കാലിക പാലത്തിന്റെയും പണി രണ്ട് പാലത്തിന്റെയും പണി ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതോടുകൂടിയിട്ട് ജനങ്ങൾക്ക് അക്കരെ യഥേഷ്ടം കടക്കാനും ഈ പരിശോധനയിലും അതുപോലെ തന്നെ ബോഡി കണ്ടെത്തുന്ന കാര്യത്തിലൊക്കെ കടക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ഈ പ്രവർത്തനത്തിന്റെ ഒരു മികച്ച നേട്ടമായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ പ്രതികൂല കാലാവസ്ഥയാണ്, ശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോഴും ഉള്ളത്. ശക്തമായ മഴയാണെങ്കിലും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തിയതൊക്കെ ഇനി എത്ര മൃതദേഹങ്ങൾ തിരിച്ചറിയാനുണ്ട്? അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അത് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നമ്മൾ എല്ലാം ലഘൂകരിച്ചിട്ടുണ്ടല്ലോ. ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം ലഘൂകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ ലഘൂകരിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കൊടുക്കുന്ന ഒരു നടപടിക്രമമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 93 മൃതദേഹങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചു. കാര്യങ്ങളൊക്കെ വേഗം തന്നെ ഒരു തടസ്സമില്ലാതെ നടക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒന്നിച്ചു നിന്നാണ് ഈ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. നാട്ടുകാർ എല്ലാവരും ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും MP-മാരും എല്ലാവരും സ്ഥലത്ത് ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് അത് വലിയൊരു പ്രചോദനവും വലിയ ആവേശമാണ് നൽകുന്നത്. അപ്പോൾ വലിയ ഒരു പരാതിക്ക് ഇട കൊടുക്കാത്ത രീതിയിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.